നമ്മൾ ഓഗസ്റ്റ് പതിനേഴാം തീയതി പുലിയന്നൂർ ആനയൂട്ടിൽ വെച്ചാണ് കിരൺ നാരായണൻകുട്ടിയെ അവസാനമായി കാണുന്നത്. അതവന്റെ ജീവിതത്തിലെ അവസാനത്തെ ഒരു സ്വീകരണമായിരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രയധികം ആരവങ്ങളായിരുന്നു അന്നവിടെ ഉണ്ടായിരുന്നത്. ഓരോ ആനപ്രേമികളെയും ആവേശത്തിൽ ആറാടിച്ചുകൊണ്ടുള്ള അവന്റെ ആ വരവ് കണ്ണിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ല. പക്ഷേ അന്നറിഞ്ഞിരുന്നില്ല ഇതായിരിക്കും അവന്റെ ജീവിതത്തിലെ അവസാനത്തെ സ്വീകരണമെന്നും. കാരണം യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർണ്ണ ആരോഗ്യവാനായി നിന്നിരുന്ന നാരായണൻകുട്ടി പുലിയന്നൂർ ആനയൂട്ട് കഴിഞ്ഞ് നാല് ദിവസങ്ങൾക്കപ്പുറം നമ്മെ വിട്ടു പിരിഞ്ഞു. ഈ വീഡിയോ എടുക്കുമ്പോൾ നാരായണൻകുട്ടിക്ക് കൊടുക്കുന്ന ഗംഭീര സ്വീകരണമെന്ന രീതിയിൽ ഇടാൻ വേണ്ടിയാണ് എടുത്തത്. പക്ഷേ അത് ഇങ്ങനെയൊരു രീതിയിൽ ഇടേണ്ടി വരുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഒരു കാലത്ത് ആരാണ് താനെന്ന് ആനക്കേരളത്തെ മനസ്സിലാക്കി കൊടുത്തവൻ, സഹ്യപുത്രന്മാരെന്ന നാട്ടാനച്ചന്തങ്ങൾക്കിടയിൽ തന്റെ ചങ്കൂറ്റം കൊണ്ട് മാത്രം പേര് നേടിയെടുത്തവൻ, ഉത്സവപ്പറമ്പുകൾക്ക് ആവേശം പകർന്നുകൊണ്ടിരുന്ന ഉശിരുള്ള ആൺപിറപ്പ്. ഇനിയും പിറക്കുമോ കാലമേ ഇതുപോലൊരു കരുത്തുറ്റ പ്രതിപുരുഷൻ? പെരുമാളും ഭീമനും തേവരും അടക്കി വാഴുന്ന തെക്കിന്റെ ഗജനിരയിലെ ഇരട്ടച്ചങ്കൻ. കാലം കാത്തുവെച്ച തന്റെ കർമ്മനിയോഗങ്ങൾ പൂർത്തിയാക്കി അപ്രതീക്ഷിതമായി ഈ ഭൂമിയിൽ നിന്ന് മടങ്ങുമ്പോൾ കിരൺ നാരായണൻകുട്ടി, നിന്റെ നാമം ആനപ്രേമികളുടെ മനസ്സിൽ തങ്കലിപികളിൽ എഴുതി ചേർക്കുന്നു.